പലപ്പോഴും ചില തിരക്കുകളിലും യാത്രകളിലും പെടുന്ന അവസരത്തിൽ എനിക്ക് വീഡിയോകൾ ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ ഞാനിങ്ങനെ നീട്ടി നീട്ടി പോകും, പിന്നീട് ചെയ്യാം, കുറച്ച് കഴിയട്ടെ, 2 ദിവസം കഴിയട്ടെ. സ്വാഭാവികമായിട്ടൊരു അലസത, അതല്ലെങ്കിൽ മടി. എന്നാൽ ചില വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് എനിക്കറിയാം. അത് വാർത്തകൾ നമുക്ക് മലയാളത്തിൽ 25 ചാനലുകൾ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മ പറഞ്ഞാൽ മാത്രമാണ് ആ വാർത്ത അങ്ങോട്ട് ദൃഢമായിട്ട് ഇതാവുള്ളൂ. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും, മലയാളിയായിട്ട് ജനിച്ചിട്ടുള്ള എല്ലാവർക്കും അഭിമാനമായിട്ട് കോഴിക്കോട് ഒരു ചാനൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചാനൽ എന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറ ചാനലൊന്നുമല്ല. ഈ ചാനലിലിരുന്നിട്ട് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിന്റെ സമയത്ത് ഒരു ഇത്തിരി കഷണ്ടിയുള്ള ഒരു ഹിക്ക, ആ ഹിക്ക വന്നിട്ട് തോക്കങ്ങോട്ട് വെച്ചിട്ട് പട്ടപ്പട്ടാന്ന് ഇറാനിലേക്ക് പോയ ഒരു 6-7 F-35 American സാമ്രാജ്യത്തിന്റെ കാഫിറുകളുടെ അമേരിക്കയുടെ F-35 അടിച്ചിട്ടു. കോഴിക്കോട് ഒരു ചാനലിൽ ഇരുന്നിട്ടാണ് ഹിക്ക തോക്കെടുത്തിട്ട് കട്ടക്കട്ടാന്നടിച്ച് ഇസ്രായേലിന്റെ ഈ F-35 അടിച്ചിട്ടത്. ഒരു കാര്യമില്ല, തിരുവനന്തപുരത്ത് കിടപ്പുണ്ട് ഒരു F-35, ഒരു കാര്യമില്ലാത്ത സാധനമാണ്. നമ്മുടെ കോഴിക്കോടുള്ള ഹിക്ക അഭിമാനമാണ് ഹിക്ക. ആ ഒരു ഹിക്ക ഇത് വെടിവെച്ചിടുമേ അപ്പുറത്തൊരു ചെറു സുടുക്കൾ ഒന്ന് രണ്ട് അവർ ഇടയ്ക്ക് ഏരയാവും ഇടയ്ക്ക് അഭിമാനമാവും എന്ന രീതിയിലാണ് ഈ അടുപ്പൂട്ടി ചർച്ചയിൽ ഇരിക്കുക. അവർ വന്നിട്ട് രണ്ട് മൂന്ന് അത് ഇങ്ങനെ അവർ പറയാ, ഏഴെണ്ണല്ല ഹിക്ക, എട്ടെണ്ണം അടിച്ചിട്ടു F-35. അപ്പോൾ ഈ ചെറു സുടുക്കളാണ് അതങ്ങോട്ട് കൂട്ടി ഏഴിനെ എട്ടാക്കി കൊടുക്കുന്ന, അതാണ് അവരുടെ ജോലി. പിന്നെ ഒരു ഹൂറികാരും ഒക്കെ ഇരിക്കും ഈ അടുപ്പൂട്ടി ചർച്ചയിൽ. ഹൂറിമാരൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ട് ഹിക്കിന് വെടിവെക്കുക, ഹിക്ക തോക്കങ്ങോട്ട് ഉയർത്തിയിട്ട് പട്ട പട്ട അടിക്കും. F-35 ഒക്കെ ചപ ചപ. മുമ്പ് ഹിക്ക വേറൊരു പണി ചെയ്തിരുന്നു. മൂസാ നബിയുടെ അംശവടി വെച്ചിട്ട് യഹിയ സിൻവാറിന്റെ കയ്യിലങ്ങോട്ട് വെച്ചു കൊടുത്തു. യഹിയ സിൻവാർ ദിറ്റ ഏട്ടത്ത് കൈ കൊണ്ട് എല്ലാം പോയി തകർന്നടിഞ്ഞതിന് മുമ്പ് ഇസ്രായേലിന്റെ ഡ്രോൺ ഒറ്റ അംശവടി, ഇസ്രായേലിന്റെ ഡ്രോൺ താവിട്ട് പൊടി, ഡ്രോണും കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു. അങ്ങനെ അപ്പം ഈ ഹിക്ക വെടിവെക്കുന്ന സമയത്ത് മലപ്പുറത്തും കോഴിക്കോടുള്ള വലിയ ചെറു സുടുക്കളൊക്കെ അങ്ങോട്ട് രോമാഞ്ചം അങ്ങോട്ട് പൊന്തും. അപ്പം അതിനിടയിലേക്ക് ഹിക്ക ഒരു സാധനം കൂടി കയറ്റി വിടും. എന്നിട്ട് തന്നെ AIയിലൊക്കെ ഉണ്ടാക്കിയ കുറേ മിസൈലുകളുടെ ട്രക്ക് പോണതും AIയിൽ നിർമ്മിച്ച ഇതൊക്കെ ഇട്ട് കയറ്റി വിടും. ഈ F-35 വീണ് വീണ് കിടക്കുന്നതൊക്കെ അങ്ങോട്ട് കയറ്റി വിടും. അപ്പോൾ ആ മലപ്പുറത്തും കോഴിക്കോടും അങ്ങോട്ട് വടക്കോട്ടുള്ളവരൊക്കെ അങ്ങോട്ട് രോമാഞ്ചം കെട്ട് അങ്ങോട്ട് തുള്ളും. ഒരു ഇതിൽ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളെ ഇതിൽ നിന്നും വേർപ്പെടുത്തിയെടുക്കലാണ് എൻ്റെ ജോലി. അതായത് മനുഷ്യരെ ഒരാളുടെ അവകാശമല്ല, കമ്മ്യൂണിസ്റ്റിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ ഇസ്ലാമിൻ്റെയോ ഹിന്ദുവിൻ്റെയോ അവകാശമല്ല. മനുഷ്യരോട് സംസാരിക്കുക എന്നുള്ളതാണ്. ഇത് കാപട്യമാണെന്ന് പറയലാണ് എൻ്റെ ജോലി. അത് ഇത്തിരി ഹാസ്യരൂപേണ പറയുന്നത് കൊണ്ട് നിങ്ങളത് ഇത് വിചാരിക്കരുത്. അങ്ങനെ ഈ ഹിക്ക ആണ് ഈ ചാനലിൻ്റെ തലപ്പത്തിരിക്കണേ. അതാർക്കും അറിയില്ല. ചാനലിൻ്റെ അല്ല, മൊത്തം കേരളത്തിൻ്റെ തലപ്പത്ത് നിന്ന് ഈ ഹിക്ക ഇരിക്കണേ. ഈ ഹിക്ക തീരുമാനിക്കും. അതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു കാഫിറിനെ കൊണ്ടിരുത്തിയേക്കാണ്. ഈ കാഫിറിനെ പറ്റി കുറേ പറയാനുണ്ട്. ഈ കാഫിർ വലിയ ഇമ്മിണി വലിയ കാഫിറാ. ഈ കാഫിർ കുറച്ച് നാൾ കോട്ടയത്തുള്ളൊരു മാപ്പിളയുടെ ചാനൽ, 100-100 കൊല്ലം പഴക്കമുള്ളൊരു മാപ്പിളയുടെ ചാനലിൽ പോയിരുന്നിട്ട് അതിനൊരു വഴിക്കാക്കിയിട്ടാണ് ഈ കാഫിർ മാപ്പിള ചാനലിൽ ഒരു ഈ ക്രിസ്ത്യൻ മാപ്പിള ചാനലിൽ ഒരു വഴിക്കാക്കിയിട്ടാണ് ഈ കാഫിർ വന്നേക്കണേ ഇവിടെ. ഞാൻ ചോദിക്കുന്നത്, ഈ കാഫിറിനൊരു 10 ലക്ഷം രൂപ ശമ്പളം ഉണ്ടാവുമോ? ഇത് മൊത്തം സ്വന്തം സമുദായത്തെയും സംസ്ഥാനത്തെയും എല്ലാത്തിനും ഒറ്റി പണ്ടാറടങ്ങി കൊടുക്കാനായിട്ട് ഈ കാഫിറിന് എത്ര ശമ്പളം കൊടുക്കും? 10 ലക്ഷം ഉണ്ടെങ്കിലും 10 ലക്ഷത്തിന് ഒറ്റിക്കൊടുക്കുമോ ഈ സഹോദരൻ? ഈ സഹോദരന് വേണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ജനങ്ങളോട് വിളിച്ച് പറഞ്ഞൂടെ സത്യം? എന്തൊരു ദുരവസ്ഥയാണോ കാഫിറ തൻ്റെ? എത്ര വലിയ കാഫിറ താങ്കൾ, എന്തിനാണോ ഈ കേരളത്തെ മൊത്തം ഇങ്ങനെ ഒറ്റി കൊടുക്കണേ? അപ്പം ഈ ഹിക്കയാണ് കാഫിറിനെ അവിടെ കൊണ്ടിരുത്തിയേക്കണേ, തലപ്പത്തിരുത്തിയേക്കെ ഈ കാഫിറിനെ. പിന്നെ കുറച്ച് കൊള്ള കാഫിറുകളും കള്ള കാഫിറുകളും ഹൂറിമാരൊക്കെ ഉണ്ട് ഈ അടുപ്പൂട്ടി ചർച്ചയിലൊക്കെ വരുന്നത്. പക്ഷെ നുണ പറയുമ്പോൾ നമ്മൾ അത് പൊളിച്ചിറക്കി കൊടുക്കണം. അങ്ങനെ ഈ F-35-നെ അങ്ങോട്ട് അടിച്ച് 7-8 എണ്ണത്തിന് അടിച്ചിട്ട് കഴിഞ്ഞാൽ ഹിക്ക പിന്നെ ഈ യഹിയ സിൻവാറിന് വേണ്ടിയിട്ട് മൂസ നബിയുടെ അംശവടി വെച്ചൊക്കെ ടാലക്ക് ഇത് പെരുക്കാണ്. എന്ത് ഫലമുണ്ടായി? എക്സ് മുസ്ലിമുകൾ പെരുകുമ്പോഴാണ്. കാരണം ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നത് ഇവർക്ക് പോലും ഇതില്ല. ഞാൻ നേരത്തെ പറഞ്ഞോണം, മനുഷ്യരെ ഈ പൈശാചിക ബന്ധനത്തിൽ നിന്നും വേർപ്പെടുത്തി എടുക്കലാണ് നമുക്ക് അവരിലെ അവബോധം ഉണ്ടാക്കി കൊടുക്കലാണ് നമ്മുടെ പണി. കാരണം ഇവർ ഇത് കഴിയുമ്പോൾ ഇരയാവും. അത് കഴിയുമ്പോൾ അപ്പം തന്നെ ഈ ചെറു സുടുക്കൾ പറഞ്ഞില്ല, അവരാണ് ഇരയാവുക. അവർ ഈ ഭക്ഷണത്തിൽ വർഗീയത പറയരുത്, മതേതരത്വം കിതേതരത്വമൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അവസരം കിട്ടി ഇവർ താങ്ങുന്നത്. അപ്പം ഈ F-35 അടിച്ചിട്ടത് ഹിക്കയുടെ തോക്ക് ഇപ്പം ഇത്തിരി താഴ്ന്നു പോയെന്ന് കേൾക്കണം, തോക്ക് പൊന്തണില്ല. ഹിക്ക F-35 അടിച്ചിട്ടതിൻ്റെ ക്ഷീണത്തിൽ ഇരിക്കുകയാണ്. ഇപ്പൊ തോക്കൊക്കെ താഴ്ത്തി വെച്ചിട്ട് ഹിക്ക ഇങ്ങനെ, ആ ഹിക്കയാണ് നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനം. പിന്നെ കുറേ ഈ കാഫിറുകളുണ്ട് അവിടെ, ഹിന്ദുവും ക്രിസ്ത്യാനിക്കെന്നും പറഞ്ഞ് ഇവരെ മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കണ കുറേ കാഫിറുകളും. അപ്പോൾ ഈ ഒരു വീഡിയോ F-35 അടിച്ചിട്ട നമ്മുടെ അഭിമാനമായ ഹിക്കയുടെ കഥ പറയുന്നതിന് വേണ്ടിയാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം സമയം കിട്ടാത്തതുകൊണ്ട് ഈ F-35 അടിച്ചിട്ട വീര കഥകളൊന്നും നിങ്ങളുടെ മുമ്പിലേക്ക് എനിക്ക് കുറച്ച് നാൾ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയാണ്. അപ്പോൾ ഹിക്ക നമ്മുടെ അഭിമാനമാണ്. ഹിക്ക കോഴിക്കോടുള്ള ചാനലിലിരുന്നിട്ട് തോക്കങ്ങോട്ട് പൂത്തിട്ട് പട്ടപട്ടാന്ന് അടിച്ച് F-35 ചിഹ്ന ഭിന്നം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഹിക്ക ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യട്ടെ, ചെയ്യുമ്പോൾ കേരളം ഇതിൽ നിന്നും ഡെലിവറൻസ്, മോചനം കിട്ടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.